ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതിപ്പോൾ നമ്മളുടെ ഉണക്കടക്കയാണ്, kottadakka എന്ന് പറയും. നമ്മൾക്ക് പഴുത്ത അടയ്ക്കേനെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കി റെഡിയാക്കി ഇതുപോലെ എടുക്കണതാണ്. അപ്പം ഇതിനുള്ള ഒരു സംഭവം, ഒരു ബുദ്ധിമുട്ട് പിടിച്ചൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടയ്ക്കയൊക്കെ ഉണക്കി എടുത്തിട്ട് ഇത് പൊളിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്, വളരെ സ്ലോവിലാണ് നടക്കുകയുള്ളൂ. അപ്പം അതിനെ ഓർത്തിട്ട് സാധാരണ കർഷകരൊക്കെ അടയ്ക്കയ്ക്ക് നിർത്താൻ മടിയാണ്. കാരണം പണിക്കാർക്കായാലും അവർക്കും ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അടയ്ക്കയ്ക്ക് നിർത്തിയ ഞാനിന്നലെ ഒരാളും ഞാനും കൂടി നിന്ന് ഇത് കുറച്ച് പൊളിച്ചതാണ്. കുറച്ച് പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് കൈയൊക്കെ വേദന എടുത്ത് എൻ്റെ ഈ കൈയുടെ ഈ പാർട്ടൊക്കെ പോളയ്ക്കണ ഒരവസ്ഥ, ദേ ഇവിടെയൊക്കെ തൊലി പൊട്ടിപ്പോവാവുന്ന ഒരവസ്ഥയൊക്കെ ആയി വന്നതാണ്. അവസാനം ഇതിനൊരു പ്രതിവിധി, ഇത് ജാതിക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് പൊളിച്ച് തരാൻ മെഷീനും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മൾ കൊടുക്കുന്ന കടയിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവിടെ അടുത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് പൊളിച്ച് തന്നെ ഒരു സ്ഥലം ചാലക്കുടി അപ്പുറത്ത് പരിയാരം ആ മേഖലയിലുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം തന്നെ നമ്പർ കിട്ടി, ആ ആളെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു ഇന്ന് കാലത്ത് കൊണ്ടുവന്നോളാം. ഞാൻ ഇന്ന് കാലത്ത് ഈ ഒരു 4 ചാക്കും കൂടി പൊളിക്കാനുണ്ടായിരുന്നു, അതും കൊണ്ട് ഞാൻ അവിടെ ചെന്നു. അപ്പോൾ നമ്മളിന്ന് കാലത്ത് ചെന്ന് 35 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത് പൊളിച്ച് കാര്യങ്ങൾ ചെയ്തു തന്നു. അപ്പം എത്ര അടയ്ക്ക നമുക്കുണ്ടെങ്കിലും അവരത് പൊളിച്ച് തരുകയും കാര്യങ്ങളും ഒക്കെ ചെയ്യും. അപ്പം നമുക്ക് അവരുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കൊടുത്തത് കിലോയ്ക്ക് 25 രൂപയാണ്. അത് പൊളിച്ച് തിരിഞ്ഞ് ഓക്കെ ആക്കി തരും. അപ്പോൾ അത് റേറ്റിലൊക്കെ കാലകാലങ്ങളിൽ ചിലപ്പോൾ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. നമുക്ക് തിരിയുണ്ടെങ്കിൽ ആ റേറ്റ് കുറച്ച് തരും. പൊളിച്ച് മാത്രം വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് തിരിയാണ്. ഞാനിപ്പോൾ വാങ്ങിയത് തിരിഞ്ഞ് ഓക്കെ ആയി നമുക്ക് കൊണ്ടുപോയി കടയിൽ കൊടുക്കാവുന്ന സംവിധാനത്തിൽ നിന്ന്. അപ്പോൾ അങ്ങനെ മേടിച്ച് കൊണ്ടുപോകുന്നു അവിടെ നിന്ന്. അപ്പോൾ വളരെ എളുപ്പമാണ്. ഇനി ആരും അടയ്ക്ക എങ്ങനെ പൊളിക്കുമെന്ന് വിചാരിച്ച് പേടിക്കണ്ട. ധാരാളം കവുങ്ങിന് ധാരാളം വളമിട്ട് കൊടുത്ത് നിറയെ ഉണ്ടായാലും നമുക്കിത് പൊളിച്ച് കിട്ടി കൊടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇത് പൊളിക്കാനുള്ള മെഷീൻ യൂസ് ചെയ്യണ ആളുടെ നമ്പറും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ കൊടുക്കാം. ഒരു പക്ഷേ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി, ഞാൻ ആ ഫോൺ നമ്പറും കാര്യങ്ങളും തരാം. ഇതിപ്പോൾ എത്ര നാളായി നമ്മുടെ ഈ ഫെയിം തുടങ്ങിയിട്ട്?
1.5 വർഷം കഴിഞ്ഞിപ്പോൾ.
1.5 വർഷം കഴിഞ്ഞു. പിന്നെ വീട്
വീട് എൻ്റെ മുപ്ലിയാണ്.
മുപ്ലിയ.
അതായത് ഇവിടുന്ന് ഒരു 20 കിലോമീറ്ററോളം ദൂരമുണ്ട്, അത്രയുണ്ട്.
ആ, അത്രയുണ്ട് അല്ലേ? ആ ആ. പേര് പോള്.
പോള്.
എങ്ങനെയാ, നല്ല വർക്കും കാര്യങ്ങളൊക്കെ?
ആ, അത്യാവശ്യം വർക്കുകൾ മുട്ടി പോകുന്നുണ്ട്, തിരക്കേടില്ലാണ്ടൊരു.
അതെല്ലേ. പിന്നെ ഈ മേഖലയിലെ ആൾക്കാർക്ക് അറിയാവുന്നു തോന്നുന്നു.
ഈ മേഖലകളിൽ ചാലക്കുടിന്ന് തൊട്ട് അങ്ങനെ ഇങ്ങോട്ട് നെടുമ്പാശ്ശേരിന്നൊക്കെ കൊണ്ടുവരാറുണ്ട്.
ആ, അതെ അല്ലേ.
നെടുമ്പാശ്ശേരിന്ന് കൊണ്ടുവരാറുണ്ട്, പിന്നെ കളമശ്ശേരിന്ന് കൊണ്ടുവരാറുണ്ട്.
ആ ആ
ഇവിടുന്ന് തെക്കോട്ട് ഈ മെഷീനില്ല.
ആ ആ
ഇനി ഇന്നിപ്പോ തൊടുപുഴയിൽ നിന്ന് ഒരു പാർട്ടി കൊണ്ടുവരാൻ പോകുന്നുണ്ട്.
ആ ആ
അവർക്കിപ്പോ ഇന്ന് തന്നെ പൊളിച്ചു കൊടുക്കാൻ കഴിയില്ല, നാളെയും കൂടി നിന്ന് കുറേ അധികം ഉണ്ട്.
ആ ആ
അപ്പൊ അവരിവിടെ എത്തുമ്പോൾ നേരം വൈകുമെന്ന് പറഞ്ഞു. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ആളെ നമുക്ക് കൊണ്ടുവരുന്നുണ്ട്.
അതെ അല്ലേ.
അറിഞ്ഞ് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ആൾക്കാരെ അറിഞ്ഞിട്ട് വിളിച്ച് ചോദിക്കുന്നത്.
ആ
അത് ഈ കാസർഗോഡുള്ള മെഷീൻ്റെ ഓണറെ വിളിക്കും, അപ്പൊ അവര് നമ്മുടെ അഡ്രസ്സ് കൊടുക്കും.
ഓ
അങ്ങനെയാണ് അവരറിയുന്നത്.
ആ ഞങ്ങൾ krishi lokam എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഇത് ഞങ്ങൾ ഇട്ട് തരാം.
ആ
നമുക്ക് കൃഷിക്കാർക്കും ചേട്ടനും ഉപകാരമാവട്ടെ.
ആ കുറെ ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ആൾക്കാർക്ക് ഉപകാരമാണ്.
അതെ അതെ
ഇപ്പൊ നമ്മൾ പറഞ്ഞ പണിയാണെങ്കിൽ കണ്ട ഇപ്പൊ ഒരു മണിക്കൂർ എടുത്തിട്ടില്ല.
അതെ.
ആ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളില്, അരമണിക്കൂറായുള്ളൂ, അത്രയ്ക്കായുള്ളൂ.
ആ അരമണിക്കൂറായുള്ളൂ, 35 മിനിറ്റ് കഷ്ടിയാവണുള്ളൂ നമുക്ക് പണി.
ആ സമയം കൊണ്ട് പണി കഴിഞ്ഞ് പോയി കൊടുത്ത് കാശ് വാങ്ങിച്ച് പോവാം.
അതെ അതെ. ഞങ്ങളിത് കുറച്ച് ഇന്നലെ പൊളിച്ചതാ മടിത്തട്ട്.
ആ.
അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അറിഞ്ഞ് ഞാൻ പിന്നെ വിളിച്ചു ചോദിച്ചേ.
കവുങ്ങ് കൃഷി ചെയ്യുന്നവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലെ വ്യത്യസ്തമായ കാര്യങ്ങൾ നമ്മുടെ കർഷകർക്ക് വേണ്ടി ചെയ്യുന്ന ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്നുകൂടി സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you all.